നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സാമൂഹിക തിന്മകൾക്കോ അതിക്രമങ്ങൾക്കോ ദുരന്തങ്ങൾക്കോ ഒന്നും ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചത്തെ നോക്കി നടത്താനും പരിപോഷിപ്പിക്കാനും നാളേക്ക് കൈമാറാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയായ പ്രപഞ്ചത്തെ പരിപാലിക്കുക എന്നുള്ളതും മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ സമൂഹത്തിൽ ക്രമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ സമൂഹത്തെ നല്ല വഴിക്ക് നയിക്കുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ദൈവത്തിന് എന്തുകൊണ്ട് ഒരത്ഭുതം പ്രവർത്തിച്ചുകൂടാ, ദൈവത്തിന് എന്തുകൊണ്ട് തടഞ്ഞുകൂടാ, ദൈവം എന്തിനെ തിന്മകൾ അനുവദിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം ദൈവം ആ ഉത്തരവാദിത്വം മനുഷ്യനെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം മനുഷ്യൻ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന്, നമ്മൾ ഓരോരുത്തരും ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴാണ് സമൂഹത്തിൽ ദാരിദ്ര്യമോ ദുഃഖമോ സങ്കടമോ വേദനയോ വിപത്തുകളോ അങ്ങനെയുള്ള തിന്മകളോ ഒക്കെ വർദ്ധിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അവനവൻ്റെ കാര്യം നോക്കി വല്ലയിടത്തും അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ. ഇത് കേൾക്കാത്തതായിട്ട് സാധാരണ രീതിയിൽ ആരും കാണില്ല. ഇത് കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ പോയിട്ട് അവനവൻ്റെ സമയവും ആരോഗ്യവും സമ്പത്തും ഒക്കെ അല്പം ത്യാഗം ചെയ്തേണ്ടി വരുമ്പോഴാണ്. അങ്ങനെ ത്യാഗം ചെയ്യേണ്ടി വരുമ്പോൾ അവയ്ക്കൊന്നും താല്പര്യമില്ലാത്ത നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരായിരിക്കും ഇപ്രകാരം ഒരു ശാസനം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ ഒരു കളിയാക്കൽ നമ്മളോട് നടത്തുക. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, അങ്ങനെ നമുക്ക് ചുറ്റുമുള്ളവർ അവരവരുടെ കാര്യം നോക്കിയിരുന്നുവെങ്കിൽ നമ്മളാരും നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തില്ല. നമ്മളെല്ലാവരും ഇന്നൊക്കെ ആയിരിക്കുന്ന ഏതെങ്കിലും അവസ്ഥയിൽ എത്താനുള്ള കാരണം നല്ല രീതിയിൽ മുന്നോട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇപ്രകാരം ആയിരിക്കാനുള്ള കാരണമെങ്കിലും നമുക്ക് വേണ്ടി മറ്റുള്ളവർ എന്തൊക്കെയോ ചിന്തിച്ചതുകൊണ്ടാണ്. അവർ അന്നൊക്കെ ഇതൊക്കെ തൊട്ടാൽ തലയിലാകും, വേണ്ടാത്ത വയ്യാവേലി വലിച്ചു കേട്ടണ്ട എന്നൊക്കെ അന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ, അവർ സ്വാർത്ഥരായിരുന്നുവെങ്കിൽ നമ്മളിന്ന് ഇപ്രകാരമാവില്ലായിരുന്നു. അപ്പോൾ ആരൊക്കെയോ നമ്മെ എടുത്ത് തലയിൽ വെച്ചതുകൊണ്ടും ആരൊക്കെയോ നമ്മൾ വയ്യാവേലിയാണെന്ന് കരുതിയിട്ടും അറിഞ്ഞിട്ടും അവർ എടുത്ത് കയ്യിൽ വെച്ചതുകൊണ്ടും അവനവൻ്റെ മാത്രം കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കാര്യം പരിഗണിച്ചതുകൊണ്ടുമൊക്കെയാണ് നമുക്കും ഒരുപാട് വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ അവ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ഞാനൊരു വൻകാര്യം ചെയ്തുവെന്നോ എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടണമെന്നോ എന്തെങ്കിലും ഞാനത് തിരിച്ച് മേടിക്കുമെന്നോ എന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കാര്യം പോയി, അവിടെ നമ്മൾ തീർന്നു. Feeling good and expecting return, അവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റുക. അവിടെ നമ്മളെ കൊണ്ടുപോകുന്നത് സ്വാർത്ഥതയിലേക്കാണ്. കാരണം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് ഞാൻ ചെയ്തു എന്നും എനിക്കതിന് പ്രതിഫലം കിട്ടണം എന്നും വിചാരിക്കുമ്പോഴത്തേക്കും നമ്മൾ ചെയ്ത കാര്യത്തിൻ്റെ ആ മഹത്വം, ഗ്ലോറി അതോടുകൂടി തീർന്നു. നേരെ മറിച്ച് അത് എനിക്ക് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയല്ലോ എന്ന് നന്ദിയോടെ ഓർക്കാൻ സാധിച്ചാൽ മാത്രം മതി, ബാക്കിയുള്ളത് ദൈവം നോക്കിക്കോളും. അതുകൊണ്ട് അവനവൻ്റെ താല്പര്യം മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കുന്ന സ്വാർത്ഥരാകാതെ നമുക്ക് വേണ്ടി മറ്റുള്ളവർ എന്തുമാത്രം ത്യാഗങ്ങൾ ജീവിതത്തിൽ ഓരോരോ അവസരത്തിൽ അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നോർത്തുകൊണ്ട് നമ്മളാലാവുന്ന വിധത്തിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ, നന്മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനും അതൊരു വയ്യാവേലി ആയി കരുതാതിരിക്കാനും അത് ഒരു ഒരു എന്താ പറയുക, ഒരു വൻകാര്യം ഞാൻ ചെയ്തു എന്നുള്ള വിചാരത്തോടെ അല്ലാതെ റിട്ടേൺ കിട്ടണം, പ്രതിഫലം തിരിച്ച് കിട്ടണം എന്ന് വിചാരിക്കാതെയും ചെയ്യാൻ കഴിയുന്ന നന്മ അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ട് മനസ്സ് നന്മയിൽ സൂക്ഷിക്കാനായാൽ ഒരുപാട് തിന്മയിൽ നിന്നും നമ്മുടെ മനസ്സിനെ നമുക്ക് സ്വസ്ഥമാക്കാനും വിമുക്തമാക്കാനും കൊണ്ടു നടക്കാനും സാധിക്കും. അങ്ങനെ മനസ്സ് നന്നായിരിക്കുമ്പോൾ നമുക്കൊരിക്കലും മനസ്സിലേക്ക് ദുശ്ചിന്തകൾ വരില്ല. മനസ്സ് നല്ലതല്ലാതിരിക്കുമ്പോഴാണ് മനസ്സിലേക്ക് ദുശ്ചിന്തകൾ വരുന്നത്. ദുശ്ചിന്തകളെ അകറ്റാൻ മനസ്സിനെ നന്മയാൽ നിറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്രകാരം നല്ലത് ചിന്തിച്ചുകൊണ്ടും നല്ലത് കേട്ടുകൊണ്ടും നല്ലത് പറഞ്ഞുകൊണ്ടും നല്ലത് എപ്പോഴും ചെയ്തുകൊണ്ടും മനസ്സ് നന്നായി വരാനും നല്ല മനുഷ്യരാവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.